ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഓച്ചിറ യൂണിറ്റ് വാർഷിക സമ്മേളനവും സാന്ത്വനം പദ്ധതി കുടുംബ സഹായ ഫണ്ട് വിതരണവും 16-ന് നടക്കും. ഓച്ചിറ പ്രയാർ എൻഎസ്എസ് കരയോഗത്തിലാണ് സമ്മേളനം നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഓച്ചിറ യൂണിറ്റിന്റെ വാർഷിക സമ്മേളനവും സാന്ത്വനം പദ്ധതി കുടുംബസഹായ ഫണ്ട് വിതരണവും സെപ്റ്റംബർ 16-ന് നടക്കും. രാവിലെ 9:30-ന് ഓച്ചിറ പ്രയാർ എൻഎസ്എസ് കരയോഗ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
നമുക്കറിയാം, കേരളത്തിലുടനീളം സംഘടന വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹിക പ്രശ്നങ്ങളിലായാലും ഓരോ മെമ്പർമാരുടെ കാര്യത്തിലായാലും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ. ഇപ്പം ഞങ്ങളൊരു സ്വപ്ന പദ്ധതിയായ സ്വാന്തനത്തിലൂടെ നമ്മുടെ ഒരു മെമ്പർ അകാലത്തിൽ അല്ലെങ്കിൽ ഒരു ആകസ്മികമായി മരിക്കുമ്പോൾ ആ കുടുംബത്തിന് താങ്ങായി സംഘടനയുണ്ട് എന്നുള്ള ഒരു പ്രധാന പദ്ധതിയാണ് സ്വാന്തനം പദ്ധതി. ഇപ്പോൾ നമ്മുടെ ഓച്ചിറ യൂണിറ്റിലെ ഒരു അംഗം, നമ്മുടെ ഷംസുദ്ദീൻ ബാബ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട അംഗം മരിക്കുകയും എന്നാൽ ആ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ സംഘടനയിൽ 9,66,000-ത്തോളം രൂപ നമ്മൾ നാളെ ഈ മേഖലാ സമ്മേളനത്തിൽ കൊടുക്കുകയാണ്.
മേഖലാ പ്രസിഡന്റ് ശ്രീകുമാർ ശ്രീ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സാന്ത്വനം കോർഡിനേറ്റർ അരുൺ പനക്കൽ സാന്ത്വനം പദ്ധതി വിശദീകരിക്കും. ഓച്ചിറ എസ്എച്ച്ഒ സുജാതൻ പിള്ള സാന്ത്വനം പദ്ധതി ഫണ്ട് വിതരണം ചെയ്യും. ജനപ്രതിനിധികൾ, എകെപിഎ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Ochira.